Surat സിറ്റിയിലുള്ള അഡാജൻ പാൽ ഏരിയ എന്ന് പറയുന്ന ചെറിയ ഒരു സ്ഥലമാണെന്ന് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നത്. വൈകുന്നേരം അത്താഴമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോൾ മനസ്സിൽ ഒരു ഐഡിയ തോന്നിയതാണ്. അതായത് നമ്മൾ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് നമ്മൾ സ്ഥിരം യാത്ര ചെയ്യുന്ന സ്ഥലങ്ങൾ നമ്മളൊരു വീഡിയോ ആക്കി എടുത്തിട്ട് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ ഈ സ്ഥലങ്ങൾ ഇവിടെ വരാത്ത ആൾക്കാർക്ക്, പ്രത്യേകിച്ച് കേരളത്തിലുള്ള ആൾക്കാർക്കൊക്കെ ഈ സ്ഥലങ്ങൾ എങ്ങനെയാണെന്ന് കാണാൻ ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒരു ഐഡിയ മനസ്സിൽ വന്നപ്പോഴാണ് ഞാൻ വൈകുന്നേരം ഒരു ബൈക്കെടുത്ത് ഇത് ഷൂട്ട് ചെയ്യാനായിട്ട് ഇറങ്ങിയത്. നിങ്ങൾ ഈ കാണുന്ന റോഡ്, അതുപോലെ ഈ സൈഡിലുള്ള ബിൽഡിങ്ങുകൾ, ഇതെല്ലാം ഈ അടുത്ത കാലത്ത് ഡെവലപ്പ് ആയി വന്നിട്ടുള്ളതാണ്. ഇത് ഈ പോകുന്ന ആ നീല കളറുള്ള അതാണ് ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയുടെ പബ്ലിക്കിന് വേണ്ടിയുള്ള ബസ്സാണത്. അതിൽ ചാർജ് വളരെ കുറവാണ്. എനിക്ക് തോന്നുന്നത് 8 രൂപ 9 രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 8-10 കിലോമീറ്ററൊക്കെ പോകാം. അതിന് ചില റൂട്ടിലൊക്കെ നല്ല ഫ്രീക്വൻസി ഉണ്ടാവും, ചിലയിടത്തൊക്കെ നമ്മൾ കുറേ നേരം കാത്തു നിൽക്കേണ്ടി വരും. മിക്കവാറും ഈ സിറ്റിയിലുള്ള ആൾക്കാരെല്ലാം ടൂ വീലറാണ് ഉപയോഗിക്കുന്നത്. പബ്ലിക് ട്രാൻസ്പോർട്ട് വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അത് എന്താണെന്നറിയില്ല, ചാർജൊക്കെ കുറവാണ്, പക്ഷേ ഇവിടെ എല്ലാവരും ടൂ വീലറാണ് ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഷെയർ റിക്ഷകൾ കിട്ടും. ഷെയർ റിക്ഷയിലും ചാർജ് വളരെ കുറവാണ്. ഈ കാണുന്നത് ഇവിടെ Surat മെട്രോൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അഹമ്മദാബാദിലെല്ലാം മെട്രോ എല്ലാം തുടങ്ങിക്കഴിഞ്ഞു. നമ്മുടെ കൊച്ചിൻ മെട്രോ ഒക്കെ തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് അഹമ്മദാബാദിൽ മെട്രോ തുടങ്ങിയത്. ഇവിടെ ഇതുവരെ തുടങ്ങിയിട്ടില്ല. അപ്പോൾ 2026 ആവുമ്പോഴേക്കും ഇവിടുത്തെ മെട്രോൻ്റെ വർക്കുകൾ പൂർത്തീകരിക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. ഏതായാലും പണി എല്ലായിടത്തും വളരെ വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന ആ ചുമന്ന ബസ് പോകുന്നത്, ഈ ബസ് അതൊരു ലക്ഷറി ബസ്സല്ല, അത് ശരിക്ക് നമ്മൾ ലോങ് ട്രിപ്പൊക്കെ പോകുന്ന റൂട്ട് പോകുന്നൊരു ബസ്സാണെന്ന് തോന്നുന്നു. പക്ഷേ അത്തരം ബസ്സുകളിലാണ് ഇവിടെ റിലയൻസ് അതുപോലെയുള്ള വലിയ പ്ലാന്റുകൾ, L&T അങ്ങനെയുള്ള പ്ലാന്റുകളിലേക്കൊക്കെ ജോലിക്കാരെ കൊണ്ടുപോകുന്ന ബസ്സാണ്. അത് അവരുടെ പ്രൈവറ്റ് കോൺട്രാക്റ്റിൽ ഓടുന്ന ബസ്സുകളാണ്. പിന്നെ ഇവിടുത്തെ റോഡുകളെല്ലാം നല്ല കോൺക്രീറ്റ് ചെയ്ത് നല്ല വീതിയുള്ള റോഡുകളാണ്. ഇതൊക്കെ ഒരു 5-ഓ 6-ഓ കൊല്ലങ്ങൾ കൊണ്ടാണ് ഈ ഏരിയ എല്ലാം ഇങ്ങനെ ആയത്. മുന്നേയൊക്കെ ഇവിടെ പാടങ്ങളായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ റൈറ്റ് സൈഡിലെല്ലാം പാടങ്ങളാണ്. ഇപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ ഈ സ്മാർട്ട് സിറ്റി എന്നുള്ള നിലയ്ക്ക് ഇത് ഡെവലപ്പ് വളരെ സ്പീഡിലാണ് ഇത് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും ഈ ഷോപ്പിംഗ് കോംപ്ലക്സുകളൊക്കെ എല്ലാ ബിൽഡിങ്ങുകളുടെയും അടുത്തുണ്ട്. പിന്നെ അതുപോലെ തന്നെ വലിയ ഉയരമുള്ള അപ്പാർട്ട്മെൻറ്റുകൾ. ആൾക്കാർ കൂടുതലായിട്ട് സിറ്റികളിലേക്ക് വരുന്നതിൻ്റെ ഒരു ലക്ഷണമാണ് ഇതിങ്ങനെ സിറ്റി വളരെ വേഗം വിശാലമായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ താമസിക്കുന്ന വളരെ കുറച്ച് പേര് മാത്രമേ ഇവിടുത്തെ ലോക്കൽസായിട്ടുള്ളൂ, അതായത് ഇവിടെ പാരമ്പര്യമായിട്ട് താമസിക്കുന്നവരുള്ളൂ. പിന്നെ എല്ലാം gujarat ഇൻ്റെ തന്നെ വേറെ ജില്ലകളിൽ നിന്നും അല്ലെങ്കിൽ gujarat ഇൻ്റെ ഉൾഗ്രാമങ്ങളിൽ നിന്നെല്ലാം പലതരം ആവശ്യങ്ങൾക്ക് ജോലിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ്സിനൊക്കെ ഇവിടെ വന്ന് താമസിക്കുന്ന ആൾക്കാരാണ്. പിന്നെ നമ്മളെപ്പോലെയുള്ള മറ്റ് അന്യ സംസ്ഥാനങ്ങളിലുള്ളവർ, UP, Bihar, Keralam, എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആൾക്കാർ ഇവിടെയുണ്ട്. UP, ബീഹാറാണ് ഏറ്റവും കൂടുതലുള്ളത്. അവരാണ് ഇവിടുത്തെ നല്ലൊരു ടെക്സ്റ്റൈൽ മില്ലുകളിൽ നല്ലൊരു വിഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 90% അവർ തന്നെയാണുള്ളത്. പിന്നെ മലയാളികളൊരു ഏകദേശ കണക്ക് ഒരു 4000 എങ്കിലും മലയാളികൾ സിറ്റിയിൽ താമസിക്കുന്നുണ്ടെന്നാണ് ഒരു ഏകദേശ കണക്ക്. അതിലും കൂടാനേ സാധ്യതയുള്ളൂ, കുറയില്ല. പിന്നെ ഇവിടെയുള്ള എല്ലാ ജാതി മതത്തിൽ പെട്ടിട്ടുള്ള ആൾക്കാർ ഇവിടെയുണ്ട്. അത് കാരണം ഒരു മിക്സഡ് കൾച്ചറാണ് ഈ Surat ഇലുള്ളത്. ഇപ്പോൾ ദീപാവലിയൊക്കെ കഴിഞ്ഞ സമയം ആയതുകൊണ്ടാണ് ആ ദൂരെ കാണുന്ന ആ ബിൽഡിങ്ങിലെല്ലാം ലൈറ്റെല്ലാം ഇങ്ങനെ ഇട്ട് വളരെ അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്. ദീപാവലി കഴിഞ്ഞിട്ടും അവരതൊന്നും ഓഫാക്കിയിട്ടില്ല. ഇപ്പോഴും ആ ഒരു ദീപാവലിയുടെ ആഘോഷത്തിൻ്റെ മൂഡ് ഇപ്പോഴും ആൾക്കാരുടെ മനസ്സിൽ നിന്ന് ഇപ്പോഴും പോയിട്ടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇപ്പോഴും ലൈറ്റുകളൊക്കെ കത്തുന്നത്. അപ്പോൾ Surat സിറ്റിയെക്കുറിച്ചുള്ള ഒരു ചെറിയ ഒരു വിവരണം മാത്രമേ ആയിട്ടുള്ളൂ. ഇനി മുന്നോട്ട് Surat ഇൻ്റെ പല ഭാഗങ്ങളും സിറ്റിയുടെ പല ഭാഗങ്ങളും ഇനി വരുന്ന വീഡിയോകളിൽ കാണിക്കാം. അതുപോലെ തന്നെ gujarat ഇൻ്റെ മറ്റ് പല ഭാഗങ്ങൾ, അതുപോലെ ഗ്രാമപ്രദേശങ്ങൾ, ഇവിടുത്തെ ജനങ്ങളുടെ ജീവിത രീതികൾ, അതെല്ലാം കാണിക്കണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാ കണ്ട ഇടത്തെ സൈഡിൽ ആ സ്കൂട്ടറിൻ്റെ മുകളിൽ ആരാ ഇരിക്കണമെന്ന് നോക്കിയേ. കണ്ട സുഖമായിട്ട് 3 പേരുണ്ട്. 2 പേര് ഫ്രണ്ടിൽ, ഒരാൾ ബാക്കിൽ, ബാലൻസ് ചെയ്തിട്ടാണ് പോണത്. ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ഉണ്ടാവും ഇവിടെ. അതൊക്കെ ഇവിടുത്തെ സ്ഥിരം കാഴ്ചകളാണ്. അപ്പോൾ ഇപ്പോൾ ഈ ചെറിയ വീഡിയോകൾ ഇത്ര മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ റൈഡ് തുടങ്ങിയടുത്ത് തന്നെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരു റൗണ്ട് അടിച്ചിട്ട്, ചെറിയൊരു റൗണ്ട്, ഒരു 3 കിലോമീറ്റർ പോയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ താമസ സ്ഥലത്ത് തിരിച്ചെത്തി വണ്ടി അങ്ങനെ പാർക്കിങ്ങിൽ കയറ്റി ഇടുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.